ഇന്ന് നമുക്കൊരു കല്യാണ വീഡിയോ കണ്ടാലോ? എൻ്റെ മാമാടെ മോളെ കല്യാണമായിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞു കേട്ടോ. ഇപ്പോഴാണ് വീഡിയോ ഇടുന്നുള്ളൂ. ഇതാണ് എൻ്റെ കല്യാണ പെണ്ണ്. പിന്നെ കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു. ഇന്നത്തെ കല്യാണമൊക്കെ 4ഉം 5ഉം ദിവസങ്ങളത്തെ പരിപാടികളാണല്ലേ. അന്നൊക്കെ 2 ദിവസത്തെ പരിപാടിയും കുറച്ച് ആളുകളായിരുന്നു. ഇന്ന് കല്യാണങ്ങളിൽ ഒരുപാട് ആൾക്കാരും 4ഉം 5ഉം ദിവസത്തെ പരിപാടി. പക്ഷെ നല്ല രസമാണല്ലേ. ഹൽദി, മെഹന്തി, കല്യാണത്തലേന്ന് സംഗീത്, കല്യാണം, റിസപ്ഷൻ, അങ്ങനെ അങ്ങനെ പരിപാടികൾക്ക് എണ്ണം കൂടുക എന്നല്ലാണ്ട് കുറയുന്നില്ല. ഇപ്പോൾ കൂടെ കൂടെ കല്യാണം 3-ൽ നിന്ന് 4, 4-ൽ നിന്ന് 5, 5-ൽ അങ്ങനെ കൂടി വരികയാണ്. പക്ഷെ രസം കാണാൻ, പക്ഷെ നല്ല കാശ് ചിലവുമാണ്. അങ്ങനെ ഇത് ഹൽദി ആയിരുന്നു കേട്ടോ. കല്യാണത്തിൻ്റെ മുന്നത്തെ തലേന്നിൻ്റെ മുന്നത്തെ ദിവസം ഹൽദി, മഞ്ഞ കല്യാണം. ഞങ്ങളെല്ലാവരും കൂടി ഡാൻസ് കളിക്കലും പിന്നെ കുട്ടികളുടെ ഡാൻസ് പരിപാടിയും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു, നല്ല ഫുഡും കാര്യങ്ങളും. പിന്നെ അടുത്ത ദിവസം മെഹന്തി കല്യാണത്തലേന്ന്. അന്നും കുട്ടികളെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മണ്ഡപത്തിൽ നിന്ന് വന്നിട്ട് വീട്ടിൽ കലാപരിപാടികളുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെയൊക്കെ കുറേ പരിപാടികളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കല്യാണത്തിനാണ് നമ്മളെ ഫാമിലി എല്ലാവരും ഒത്തുചേരുക അല്ലേ. പലരും നമ്മൾ അവിടെ വെച്ചായിരിക്കും കാണുക. കാരണം നമ്മളിപ്പോൾ ആരും ആരുടെ വീട്ടിലേക്കും പോകാനും സമയമില്ല, നേരമില്ല. അപ്പോൾ ഇങ്ങനത്തൊക്കെ പരിപാടി പോകുമ്പോൾ ഒരുപാട് പേരെ കാണാനും പരിചയപ്പെടാനും ബന്ധങ്ങളൊക്കെ പുതുക്കാനും പറ്റുന്നുണ്ട്. പിന്നെ അപ്പോൾ ആ കുറച്ച് നേരം നമ്മളെല്ലാം മറന്ന് അവരുടെ കൂടെ ചേർന്ന് സന്തോഷിക്കാറുണ്ട് അല്ലേ. അതും ഫാമിലിയിലൊക്കെ ഒരു പരിപാടിയാകുമ്പോൾ നല്ല രസമാണ് ശരിക്കും. അങ്ങനെ അവളെ കൂടെ പഠിച്ച കുട്ടികളെ ഡാൻസും പരിപാടിയും എല്ലാം ഉണ്ടായിരുന്നു. അവളെ കൂടെ പഠിച്ച കുട്ടികൾ അവളുടെ കൂടെ നിന്ന് ഡാൻസും പാട്ടും ഫോട്ടോഷൂട്ടും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കല്യാണം. അങ്ങനെ പെണ്ണിൻ്റെ വാപ്പ നിക്കാഹിന് കയ്യൊക്കെ കൊടുത്തു, ഒക്കെ കഴിഞ്ഞു. പക്ഷേ ഓരോ ഉപ്പാരിൻ്റെ മനസ്സിനും സ്വന്തം മക്കളെ കൊടുക്കുമ്പോൾ ഒരു നെടുവീർപ്പാണല്ലേ. ഇത് ആങ്ങളാരായിരുന്നു. ആങ്ങളാരും ഉപ്പയും ഉമ്മയും എല്ലാവരും കൂടി സ്റ്റേജിലേക്ക് കൊണ്ടുവരും.
പൂമോളല്ലേ മധുരപ്പാതി ലങ്കി മാറിയുന്നോളെ ലങ്കി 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 ലങ്കി.
അങ്ങനെ അവരെ പാട്ടും ഡാൻസൊക്കെ കഴിഞ്ഞു. പെണ്ണ് സ്റ്റേജിൽ കയറി, ചെക്കനും പെണ്ണും കണ്ടു. പിന്നെ അവിടെ നിന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും എല്ലാം കൂടിയായി. അവരിന്ന് ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്. പിന്നെ ഞങ്ങൾ അവരുടെ റിസപ്ഷൻ ഉണ്ടായിരുന്ന അവരുടെ വീട്ടിൽ, പെണ്ണിൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ പോയി. അതൊക്കെ കഴിഞ്ഞു വന്നു. ഇപ്പോൾ അവരും ഹാപ്പി. ഇത് കാണുമ്പോൾ ഞങ്ങൾക്കും സന്തോഷം. അപ്പം അത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.